പടരാം, ഹരിതാഭയെ ശുഭകുങ്കുമ കൊടിയെ പുണരാം, സിരകളിലൊരു പുതുചലനം.
അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജി നയിക്കുന്ന പദയാത്ര അധികം വൈകാതെ തന്നെ ഇവിടെ നിന്ന് സമാരംഭിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ Thiruvananthapuram നഗരസഭ സംവിധാനത്തിൽ, ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്തണമെന്നുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി നല്ലവരായ ഈ നാട്ടിലെ ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷക്കാലത്തിലേറെയായി Thiruvananthapuram നഗരസഭ സംവിധാനം എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനമാണ് ഭരണം നടത്തിപ്പോരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയ സമയത്ത് എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന സംവിധാനം സ്വതന്ത്രരെയും ഒക്കെ കൂട്ടി അൻപത്തി മൂന്നിലെത്തുകയും അതിന്റെ പേരിൽ അവർ ഒന്നായി നിന്നുകൊണ്ട് ഭരണം കൈയാളുകയും ചെയ്തു. അപ്പോൾ തന്നെ അവരുടെ ആ സമയത്ത് മത്സരിച്ച അവർ മുന്നോട്ട് വെച്ച മേയർ സ്ഥാനാർത്ഥികളൊക്കെയും മത്സരത്തിൽ പരാജയപ്പെട്ടു. അവരെയൊക്കെ പരാജയപ്പെടുത്തിയതും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അങ്ങനെ പരാജയം നേരിട്ടപ്പോൾ അവർക്ക് ഭരണ നേതൃത്വത്തിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരേണ്ടതായിട്ട് വന്നു. അങ്ങനെ നവോത്ഥാനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി നഗരസഭ മേയറുടെ കസേരയിലേക്ക് വരേണ്ട ഒരവസ്ഥയുണ്ടായപ്പോൾ അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പല നേതാക്കന്മാരും സൂചിപ്പിച്ചു, നമുക്ക് എന്ത് നവോത്ഥാനത്തിന്റെ പേരിലായാലും പ്രായത്തിൽ പ്രായത്തിലും പക്വതയിലും ഒക്കെ ഇളം തലമുറക്കാരിയായിട്ടുള്ള ഒരു വ്യക്തി, വലിയ മഹാരഥന്മാരുൾപ്പെടെ ഇരുന്നിട്ടുള്ള കസേര, ഭരണം നടത്തിയിട്ടുള്ള നഗരസഭാ സംവിധാനം, അതിൽ എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം എൽ ഡി എഫ് നേതൃത്വം എടുത്തെങ്കിൽ അത് തെറ്റായിരുന്നു തെറ്റായിരുന്നു എന്ന് പലയാവർത്തി നമ്മൾ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ നവോത്ഥാനത്തിന്റെ പേരിൽ അങ്ങനെ ഒരു സംവിധാനം വന്നു. ഭരണ സംവിധാനവുമായി സംവിധാനവുമായി മുന്നോട്ട് പോയപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ സൂചിപ്പിച്ചിരുന്ന കാര്യം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി സത്യമായി ഭവിക്കുകയായിരുന്നു. തുടക്കം തന്നെ ഒരു വലിയ അഴിമതിയിലൂടെയാണ് ആ ഭരണ സംവിധാനം തുടക്കമിട്ടത്. നമുക്കറിയാം, ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ ലോകം മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ആറ്റുകാലമ്മ പൊങ്കാലയുടെ പേരിൽ ലക്ഷക്കണക്കിന് അമ്മമാർ എത്തിച്ചേരുന്ന ആ പൊങ്കാല മഹോത്സവം ശരിക്കും പറഞ്ഞാൽ അന്ന് കോവിഡ് കാലഘട്ടമായിരുന്നു. അന്ന് നിരത്തിലെങ്ങും പൊങ്കാലയിടാൻ അനുവദിക്കാതെ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ മാത്രം പൊങ്കാല അനുവദിച്ചിരുന്ന ആ വർഷം തന്നെ പൊങ്കാലയ്ക്ക് വൃത്തിയാക്കിയതിന്റെ പേരിലും ഭക്ഷണം കഴിച്ചതിന്റെ പേരിലും മൂന്നര ലക്ഷത്തോളം രൂപ വകമാറ്റിക്കൊണ്ട് അഴിമതിയുടെ ഒരു തുടക്കം കുറിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ പ്രതികരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സഭയ്ക്കുള്ളിൽ. അത് അജണ്ട രൂപത്തിൽ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. വളരെ ശക്തമായിട്ട് ആ അജണ്ട നമ്മൾ എതിർക്കുകയുണ്ടായി. അങ്ങനെ അഴിമതിക്കെതിരായുള്ള പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സഭയ്ക്കുള്ളിൽ തുടക്കം കുറിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ പ്രവർത്തകർക്കെല്ലാം അറിയാം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ആ സഭയ്ക്കുള്ളിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന്. അഴിമതിയുടെ പേരിൽ ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയുടെ പേരിൽ തുടങ്ങിയ അഴിമതി നമുക്കറിയാം. പട്ടികജാതിക്കാരുടെ ഫണ്ടുകൾ വകമാറ്റിക്കൊണ്ട് അവർക്ക് കയറിക്കിടക്കാൻ ഒരു ഇടം നൽകുന്ന സംവിധാനത്തിലൂടെ വന്നിട്ടുള്ള സാമ്പത്തികം വകമാറ്റിക്കൊണ്ട് അവരുടെ കുട്ടികൾക്ക് പഠനമുറി കെട്ടുവാനുള്ള ഫണ്ട് വകമാറ്റിക്കൊണ്ട് പട്ടികജാതിക്കാരെ മുഴുവൻ അവഹേളിച്ചുകൊണ്ട് ആ പാവപ്പെട്ടവരുടെ ഫണ്ടുകൾ വകമാറ്റിക്കൊണ്ട് മറ്റുള്ളവരുടെ എൽ ഡി എഫിന്റെ ഉദ്യോഗസ്ഥ നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് ആ പണമൊക്കെ വകമാറ്റിക്കൊണ്ട് അഴിമതി നിർമ്മാണം തുടരുന്നത് നമ്മൾ കണ്ടു. കെട്ടിട കരം, തൊഴിൽ കരം തുടങ്ങി എല്ലാ കരങ്ങളും നഗരസഭയിൽ പിരിച്ചെടുക്കേണ്ടുന്നതെല്ലാം തന്നെ അതിൽ നിന്ന് കോടികൾ വകമാറ്റിക്കൊണ്ട് അങ്ങനെയും ഒരു അപവാദം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് കള കളങ്കമുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. തൊഴിൽ തൊഴിലില്ലാതെ നിരവധി നിരവധി അനവധി യുവാക്കളും യുവതികളും ഈ Thiruvananthapuram നഗരസഭ പരിധിയിലുള്ള നൂറോളം വാർഡുകളിലായി ഉണ്ടായിരിക്കെ കേവലം എൽ ഡി എഫിന്റെ ആൾക്കാരെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ജോലിക്ക് തിരികെ കയറ്റാനായി യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ തന്നെ തൊഴില് തൊഴിൽ നൽകുന്ന ഒരു സംവിധാനം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി സഹകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോടുകൂടി അങ്ങനെ ഒരു സംവിധാനം നാം കണ്ടു. ഇരുന്നൂറ്റി എൺപതോളം പേരെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വിവിധ തൊഴിലുകളിലേക്ക് തിരികെ കയറ്റുന്ന ഒരു സംവിധാനം വന്നപ്പോഴും ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി എതിർക്കുകയും അത് ഉദ്യോഗാർത്ഥികൾ വഴി നമ്മൾ കോടതിയിൽ വരെ എത്തുകയും ചെയ്തു. ഇതൊക്കെ അറിയുന്ന മുറയ്ക്ക് പത്രത്താളുകളിലൂടെയും വിജിലൻസ് അന്വേഷണങ്ങളും ഒക്കെ നിരവധി നടന്നിട്ടും യാതൊരു കൂസലുമില്ലാതെ എങ്ങനെയൊക്കെയാണ് ഫണ്ട് വകമാറ്റാമെന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് കഴിഞ്ഞ ഭരണ സംവിധാനം നിലനിന്ന് പോകുന്നത്.
ഇതൊക്കെ തന്നെയും ഈ നാടിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നഗരസഭയ്ക്കുള്ളിൽ ഇത്ര ഒഴിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മേയർ അന്നത്തെ അവരുടെ ജില്ലാ സെക്രട്ടറിയായ ആനാവൂർ നാഗപ്പന് കത്തെഴുതിയതും അതും പത്രം മുഖേന നമ്മൾ എല്ലാവരും കണ്ടതാണ്, പുറത്തു വന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നഗരസഭ കേന്ദ്രീകരിച്ച് നൽകുന്ന തൊഴിലുകളൊക്കെയും വീതം വയ്ക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്കാണ്. അവിടെ ആ ഒഴിഞ്ഞു കിടക്കുന്ന തൊഴിൽ കസേരകളിൽ ആരൊക്കെ ഇരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന്റെ നേതാക്കന്മാരാണ്, അവരുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഇങ്ങനെയൊക്കെ കുത്തഴിഞ്ഞ തരത്തിലേക്ക് ഭരണം പോയപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി എതിർക്കുകയുണ്ടായി. ശക്തമായ പോരാട്ടങ്ങളിലൂടെ ഒരു വേള മുപ്പത്തിരണ്ടോളം ദിവസം നീണ്ടുനിന്ന സമര പോരാട്ടം നടത്തി. അതിൽ എട്ടോളം ദിവസം നിരാഹാര സമരം തന്നെയായിരുന്നു. എല്ലാ കൗൺസിലർമാരും, വനിതകൾ ഉൾപ്പെടെയുള്ള, കൊച്ചു കുഞ്ഞുങ്ങളുള്ള വനിതകൾ ഉൾപ്പെടെയുള്ളവർ മുപ്പത്തിരണ്ട് ദിവസത്തോളം നിരാഹാരം നടത്തിയ, നിരാഹാരം ഉൾപ്പെടെയുള്ള സമരമുറയുമായി കൗൺസിൽ ഹാളിനുള്ളിൽ മുന്നോട്ട് പോയപ്പോൾ ഇരുപത്തിയേഴാമത്തെ ദിവസമാണ് അതിലൊരാളെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് അവർ സാധിച്ചത്, അവർക്ക് സാധിച്ചത്, അല്ലെങ്കിൽ അവർ ചെയ്തത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നത് കൊണ്ട് പോലീസും അത് അത്തരം പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വിമുഖ വിമുഖത കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ജനാധിപത്യ വ്യവസ്ഥ തന്നെ പാടെ തകർന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. അവിടെ നിങ്ങോട്ടുള്ള ഓരോ കാര്യവും നമ്മൾ ചിന്തിക്കുമ്പോൾ ഫണ്ടുകൾ വകമാറ്റുന്ന കാര്യങ്ങൾ, കൗൺസിലർമാരെ പണ്ട് കൗൺസിലർമാർ ആരായാലും കൗൺസിൽ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്ന സ്ഥലത്താണ് നമുക്ക് സംസാരിക്കുവാൻ നമ്മുടെ മുതിർന്ന നേതാക്കന്മാരെ ആരെയും മുതിർന്ന കൗൺസിലർമാരെ ആരെയും സംസാരിക്കാൻ സഭയിൽ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ മൈക്ക് ഓഫ് ചെയ്യുന്ന പ്രവണത സ്ഥിരമായി വെച്ച് പുലർത്തുന്ന ഒരു പ്രവണത നമുക്കറിയാം. നമ്മുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള കൗൺസിലർ ശ്രീ അശോക് കുമാർ സാർ ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം അദ്ദേഹം കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ഒരു വ്യക്തിയാണ്. മേയർ ഉൾപ്പെടെ അവിടെയുള്ള പല കൗൺസിലർമാരുടെയും ഗുരുസ്ഥാനീയൻ, പലർക്കും വിദ്യ അഭ്യസിച്ച് നൽകിയ ഗുരുനാഥൻ, അദ്ദേഹത്തെ പോലും സഭയ്ക്കുള്ളില് അപമാനിക്കുന്ന തരത്തിലേക്ക് അപമാനിക്കുന്ന തരത്തിലേക്കാണ് മേയറുടെ ഭാഗത്തു നിന്നുള്ള ഓരോ കാര്യവും നമുക്ക് വീക്ഷിക്കാനായിട്ട് സാധിച്ചത്. പലപ്പോഴും അപമാനിക്കപ്പെടേണ്ടുന്ന സാഹചര്യം വരുമ്പോൾ ശക്തമായ പ്രതികരണത്തിലൂടെ പോകുമ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വനിതാ കൗൺസിലർമാരെ ഉൾപ്പെടെ സഭയിൽ നിന്ന് വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഈ നഗരസഭാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഫണ്ടുകൾ വകമാറ്റുകയും ജനകീയ ആസൂത്രണ പദ്ധതി വഴി ഫണ്ടുകൾ നമുക്ക് അനുവദിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ അനുവദിക്കുന്ന ഫണ്ടുകൾ പോലും പല കാര്യങ്ങളും കൗൺസിലർമാർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റാതെ ഫണ്ടില്ല. അവസാന സമയത്ത് കോൺട്രാക്ടർമാർ പോലും സമരം ചെയ്തുകൊണ്ട് അവർക്കൊന്നും കൊടുക്കാൻ ഫണ്ടില്ല. യഥാർത്ഥത്തിൽ ഒരു നഗരസഭാ സംവിധാനം ചെയ്യേണ്ടത് തങ്ങളുടെ തനത് ഫണ്ടിലേക്ക് വരേണ്ട തുകകൾ വിവിധ കരങ്ങളിലൂടെ വലിയ വലിയ കെട്ടിടങ്ങൾ പണിതുയർത്തുന്ന വലിയ മുതലാളിമാർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് അത്തരം കെട്ടിടങ്ങളുടെ നികുതി പിരിക്കാൻ സാഹചര്യം ഒരുക്കാതെ, അങ്ങനെ നികുതി കൊടുക്കാതെ ഇരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അവർക്കെതിരെ നിയമ നടപടികളുമായി പോകാതെ ഫണ്ട് കാലിയാകുന്ന വിധത്തിൽ, ഖജനാവ് കാലിയാകുന്ന തരത്തിലേക്ക് നഗരസഭയെ കൊണ്ടെത്തിച്ച യാതൊരു പാകതയും പക്വതയും ഇല്ലാത്ത ഭരണ നേതൃത്വം. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ യാതൊരു വിലയും ഭരണ സംവിധാനങ്ങൾക്ക്, ഭരണസമിതിക്ക് വില കൽപ്പിക്കാതെ അഴിഞ്ഞാടുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കടന്നു പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇനിയും ആവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്കറിയാം, Thiruvananthapuram നഗരസഭ സഭയ്ക്കുള്ളിലെ വികസനം, ഈ നാടിന്റെ വികസനം എത്രത്തോളം കീഴ്പോട്ട് പോകുമെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ നഗരസഭയ്ക്ക് ഈ സിറ്റിയെ മോടി പിടിപ്പിക്കാൻ ലഭിച്ചതാണ്. പക്ഷേ ആ തുക രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിക്കപ്പെടുകയും രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ അത് എത്തിച്ചേരുകയും ചെയ്തിട്ടും ഒൻപത് വാർഡുകളാണ് നഗരസഭ സ്മാർട്ട് സിറ്റി സംവിധാനത്തിലേക്ക് മാറ്റിയത്. ആ ഒൻപത് വാർഡുകളിൽ ഒരെണ്ണത്തിൽ പോലും രണ്ടായിരത്തി ഇരുപത്തൊന്നായിട്ടും യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും പണികളും ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനം ഈ ഫണ്ടുകളെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ ആ തിരഞ്ഞെടുക്കപ്പെട്ട ഒൻപത് വാർഡിലെ കൗൺസിലർമാർക്ക് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ സമരത്തിന്റെ ഒരു പാതയിലേക്ക് നീങ്ങുമെന്നായപ്പോൾ ഓരോ വാർഡിലായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള പണികൾ ആരംഭിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴും നാം മനസ്സിലാക്കണം, യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലാത്ത, യാതൊരു വിധത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങളും നൂതനമായ രീതിയിലുള്ളവ കൊണ്ടുവരാതെ, ആരോടും വിവരമുള്ള ഒരു മനുഷ്യനോടും അത്തരം കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാതെ ആ വാർഡിലുള്ള കൗൺസിലർമാരെ ഉൾപ്പെടുത്തി മീറ്റിങ്ങുകൾ കൂടി എന്തൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെ തരത്തിൽ ചെയ്യാം, എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങൾ യാതൊന്നും ചർച്ച ചെയ്യാതെ കേവലം ഒരു പ്ലാനിന്റെ ബലത്തിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന കാഴ്ച. ചാല വാർഡിലെ കൗൺസിലറായ ഞാൻ അത് നേരിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അനുഭവിക്കുകയാണ്. ഇന്നും പണി തീർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ വെള്ളക്കെട്ടിന് പരിഹാരം ഇനിയും ഉണ്ടായിട്ടില്ല. കാരണം അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം, അതുകൊണ്ട് തന്നെ പാതി വഴിയിൽ പലതും മുടങ്ങിക്കിടക്കുന്നു.
വെള്ളയമ്പലം മുതൽ അട്ടക്കുളങ്ങര വരെയുള്ള റോഡ് വികസിപ്പിച്ചുകൊണ്ട് സ്മാർട്ട് റോഡാക്കി പണി പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ അതിന്റെ ഉദ്ഘാടനവും നടത്തി. ഇപ്പോൾ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അട്ടക്കുളങ്ങര ഭാഗത്ത് വലിയൊരു കുഴി എടുത്തുകൊണ്ട് അശാസ്ത്രീയമായ രീതിയിൽ ഡ്രെയിനേജ് സംവിധാനത്തെ പുനരുദ്ധരിക്കാനുള്ള ശ്രമം. ഇങ്ങനെ ജനങ്ങളെ ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാമോ അത്തരത്തിലൊക്കെ ദ്രോഹിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഇവർ യാത്ര തുടരുന്നത്. ഫണ്ടുകളെല്ലാം തന്നെ നമുക്കറിയാം കേന്ദ്ര ഫണ്ടുകൾ തന്നെയാണ്. ഇവിടെ നഗരസഭയുടേതായിട്ട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള ഫണ്ടുകൾ ബഡ്ജറ്റിലൂടെ നമ്മൾ കോടികളുടെ കണക്കുകൾ അറിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയും എങ്ങോട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളത് അന്വേഷിക്കേണ്ട വസ്തുതകൾ തന്നെയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ബി ജെ പി കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ബി ജെ പി പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഒക്കെ പരസ്യമായി അപമാനിച്ചുകൊണ്ട് പൊതുരംഗത്ത് സുശക്തമായി നിൽക്കുന്ന പ്രസ്ഥാനത്തിനെ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ശക്തമായ പ്രതികരണങ്ങൾ നമുക്ക് സഭയ്ക്കുള്ളിലും അത് നമുക്ക് സഭയ്ക്ക് പുറത്തേക്ക് വരെ വ്യാപിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കൗൺസിലർക്ക് അവകാശപ്പെട്ട ഫണ്ടുകൾ പോലും നമുക്ക് സമരം ചെയ്തും ഒക്കെ നേടേണ്ടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ, അങ്ങനെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ അങ്ങനെ നമുക്ക് ചെയ്യേണ്ടി വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഭരണ സംവിധാനത്തിനെ പാടെ തുടച്ചു നീക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് മാറാത്തതിനെ മാറുമെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ എൻ ഡി എയുടെ ചെയർമാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്, എത്തിക്കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഇവിടെ നിന്നും കാലടി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പദയാത്രയിലൂടെ ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേറിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, വികസനത്തിനെ കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രം നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് പൂർണ്ണ പിന്തുണയേകിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹപ്രവർത്തകർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഒക്കെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.